നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. തങ്ങളുടെ ജീവിതം കൊണ്ട് സുവിശേഷത്തിന്റെ മിഷണറിമാരാകാൻ ആഹ്വാനവുമായി ലിയോ പതിനാലാമൻ പാപ്പ. കഴിഞ്ഞ ദിവസം വത്തിക്കാനിന് അനുവദിച്ച പൊതുകൂടിക്കാഴ്ച വേളയിൽ സംസാരിക്കുകയായിരുന്നു പാപ്പ. സഭയുടെ മിഷണറി ദൗത്യം പ്രത്യേകമായി അനുസ്മരിക്കുന്ന ഒക്ടോബർ മാസത്തിൽ ഈ നിയോഗത്തോട് ചേർന്ന് പ്രവർത്തിക്കാൻ പാപ്പ ഓർമ്മിപ്പിച്ചു. സഭയുടെ നിയോഗത്തോട് ചേർന്നുള്ള നമ്മുടെ സജീവമായ പ്രവർത്തനങ്ങൾ നവീകരിക്കാനാണ് ഒക്ടോബർ മാസം നമ്മെ ക്ഷണിക്കുന്നതെന്ന് പാപ്പ പറഞ്ഞു. ട്രംപിന്റെ IVF അനുകൂല നയത്തെ വീണ്ടും അപലപിച്ച് അമേരിക്കൻ മെത്രാൻ സമിതി. IVF മരുന്നുകളുടെ വില കുറയ്ക്കുന്നതിനായി സർക്കാർ ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയുമായി കരാറിൽ ഏർപ്പെട്ടതായും പുതിയ മരുന്നിന്റെ അവലോകനം വേഗത്തിലാക്കാൻ ഫുഡ് ആൻഡ് ഡ്രഗ് അഡ്മിനിസ്ട്രേഷൻ പ്രവർത്തിക്കുന്നുണ്ടെന്നും ട്രംപ് കഴിഞ്ഞയാഴ്ച പ്രഖ്യാപിച്ചിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ദശലക്ഷക്കണക്കിന് ഭ്രൂണങ്ങൾ നശിപ്പിക്കപ്പെടുന്ന അധാർമിക ചികിത്സയ്ക്കെതിരെ മെത്രാൻമാർ രംഗത്ത് വന്നിരിക്കുന്നത്. ആണവായുധങ്ങൾ ഇല്ലാതാക്കുന്നത് അടിയന്തര ആവശ്യമാണെന്ന് പരിശുദ്ധ സിംഹാസനം. ഐക്യരാഷ്ട്രസഭയിലെ പരിശുദ്ധ സിംഹാസനത്തിന്റെ സ്ഥിരം നിരീക്ഷകനായ ആർച്ച് ബിഷപ്പ് ഗബ്രിയേൽ കാസിയയാണ് ഈ അഭ്യർത്ഥന നടത്തിയത്. ആണവായുധങ്ങളുടെ വ്യാപനം തടയാനും അവയുടെ പൂർണ്ണമായ ഉന്മൂലനത്തിനായി പ്രേരിപ്പിക്കുവാനും ഒക്ടോബർ 21-ന് 80-ാമത് UN general അസംബ്ലിയുടെ ആദ്യ കമ്മിറ്റിയിൽ സംസാരിക്കുമ്പോഴായിരുന്നു അന്താരാഷ്ട്ര സമൂഹത്തോട് ആർച്ച് ബിഷപ്പ് അഭ്യർത്ഥന നടത്തിയത്. റഷ്യ യുക്രൈനിൽ നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ കീവിലെ പോഡിലിലുള്ള ഒരു സിനഗോഗിന് കേടുപാടുകൾ സംഭവിച്ചതായി യുക്രൈനിലെ ചീഫ് റബ്ബി മൊഷെ അസ്മാൻ അറിയിച്ചു. എക്സ് സോഷ്യൽ മീഡിയയിലൂടെയാണ് ഈ കാര്യം അറിയിച്ചുകൊണ്ട് സംഭവം വ്യക്തമാക്കുന്ന വീഡിയോ അദ്ദേഹം പങ്കുവച്ചത്. സിനഗോഗിലുണ്ടായ ആക്രമണത്തിൽ ജനാലകൾ തകരുകയും മേൽക്കൂരയ്ക്ക് കാര്യമായ നാശനഷ്ടം സംഭവിച്ചതായും റിപ്പോർട്ടുകൾ പുറത്തുവന്നു. ആക്രമണങ്ങളിൽ 4 പേർക്ക് പരിക്കേറ്റതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ദുഃഖത്തിനുള്ള പരിഹാരമാണ് പുനരുത്ഥാനമെന്ന് ലിയോ പതിനാലാമൻ പാപ്പ. കഴിഞ്ഞ ദിവസം നടന്ന പൊതുകൂടിക്കാഴ്ച വേളയിലാണ് പാപ്പ ഇപ്രകാരം പറഞ്ഞത്. സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ നടന്ന പൊതുസമ്മേളനത്തിൽ ക്രിസ്തുവിന്റെ പുനരുത്ഥാനത്തെക്കുറിച്ചും ലിയോ പാപ്പ സംസാരിച്ചു. യേശുവിന്റെ പുനരുത്ഥാനത്തിന് ഇന്നത്തെ ലോകത്തിലെ വെല്ലുവിളികളിൽ ഒന്നായി ദുഃഖത്തെ സുഖപ്പെടുത്താൻ കഴിയുമെന്നും പാപ്പ ഓർമ്മിപ്പിച്ചു. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.